നമസ്കാരം മൂന്നാം കണ്ണ ന്യൂസിലേക്ക് സ്വാഗതം ബദിയെടുക്ക കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും പതിനഞ്ചോളം ആടുകളെ മോഷ്ടിച്ച രണ്ടു പേരെ ബദിയെടുക്ക എസ് ഐ എൻ അൻസാറും സംഘവും അറസ്റ്റ് ചെയ്തു മൂക്കമ്പാറയിലെ അബ്ദുള്ളയുടെ മക്കളായ മുഹമ്മദ് ഷഫീഖ് ഇബ്രാഹിം ഇബ്രാഹിംഖലീൽ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത് കേസിലെ മറ്റൊരു പ്രതിയായ സിദ്ദിഖ് സ്ഥലത്തടുക്കയെ പിടികൂടാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു പിടിയിലായ പ്രതികൾ ബദിയെടുക്ക കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് മോഷ്ടിച്ച പതിനഞ്ചോളം ആടുകളെ പോലീസ് കണ്ടെത്തി സഹോദരങ്ങളായ പ്രതികൾ മുഹമ്മദ് ഷഫീഖും ഇബ്രാഹിം ഇബ്രാഹിംഖലീലും സഞ്ചരിച്ച കാർ പോലീസ് കസ്റ്റഡിയിലാണ് വീട്ടുമുറ്റങ്ങളിൽ കെട്ടിയിട്ട ആടുകളും മേയാൻ വിട്ട ആടുകളും മോഷ്ടിക്കപ്പെട്ടവയിൽ ഉൾപ്പെടുന്നു വാഹനങ്ങളിലും മറ്റും കടത്തിയ ആടുകളെ പ്രതികൾ ചെറിയ വിലക്ക് ചാത്തപ്പാടിയിൽ വിൽപ്പന നടത്തിയിരുന്നു പോലീസ് വിവിധ സ്ഥലങ്ങളിൽ നിന്നും കണ്ടെടുത്ത ആടുകളെയെല്ലാം ബദിയെടുക്ക പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിനകത്ത് കെട്ടിയിട്ടിരിക്കുകയാണ് സ്റ്റേഷനിൽ എത്തിക്കൊണ്ടിരിക്കുന്ന പരാതിക്കാർ ആടുകളെ കെട്ടിയിട്ടത് കൗതുകത്തോടെയാണ് കാണുന്നത് പ്രതികളെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് പറഞ്ഞു ന്യൂസ് ഡെസ്ക് മൂന്നാം കണ്ണ്